Hi all, welcome to our new video. നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫുഡ് വ്ളോഗുമായിട്ടാണ്. നമ്മളിന്ന് ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ISAമറിലുള്ള ആലം ബഹാർ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫിഷൊക്കെ സെലക്ട് ചെയ്യാണ്. ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട്, നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ കുക്ക് ചെയ്യേണ്ടത് ആ രീതിയിൽ അവർ നമുക്ക് കുക്ക് ചെയ്ത് തരികയും ചെയ്യും. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ബോൾട്ടി, ഹമൂറ്, ചെമ്മീൻ, കൂന്തൾ ഇതൊക്കെയായിരുന്നു. ഫിഷൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം വെയിറ്റ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇവർക്ക് ക്യാഷ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പാക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പാക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളൊരു ഫിഷും കൂടെ സെപ്പറേറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും അവരത് റെഡിയാക്കിക്കോളും. ഇതൊക്കെ ഇവിടെയുള്ള ഫ്രൈ ചെയ്യാനും അതുപോലെ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഫിഷുകളാണ്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഷൗർന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫിഷ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെന്താ നമ്മുടെ ക്രാബ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ഫിഷ് ഉണ്ട്. അങ്ങനെ ഫിഷൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. ഫ്രൈ ചെയ്യാനും ഗ്രില്ല് ചെയ്യാനും അതുപോലെ ബ്രോസ്റ്റഡ് ആയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ റെഡിയാവാൻ എന്തായാലും ടൈം എടുക്കും. അപ്പോൾ അതാ നമ്മളിതവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ കൂടുതലും സെറ്റ് ചെയ്തിട്ടുള്ളത് മജ്ലിസ് പോലെയാണ്. ഇവിടെ അറബികളൊക്കെ കൂടുതലും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റിയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളും ഇതാ അങ്ങനെ ഒരു സെറ്റപ്പിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. എമി ഇങ്ങനെ ഓരോ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ സമയമുണ്ടല്ലോ വെയിറ്റ് ചെയ്തിട്ട്. ലാലുവിൻ്റെ കൂടെ ഓരോരോ ഗോഷ്ഠിയൊക്കെ കാണിച്ചിങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ചെന്നതിന് ശേഷമാണല്ലോ ഫിഷൊക്കെ സെലക്ട് ചെയ്ത് ഫുഡൊക്കെ ഓർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഫുഡ് കിട്ടണമെങ്കിൽ ലേറ്റ് ആവും. അപ്പോൾ എമിക്കുട്ടി ഇതാ എന്താ ഫുഡ് വരാത്തതെന്നൊക്കെ ചോദിച്ച് വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കുറേ സമയമൊന്നും എവിടെ അടങ്ങിയിരിക്കൂല. അപ്പോൾ ഓന് ഓരോരോ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഫുഡ് റെഡിയായി ഫുഡ് വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 45 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഫൈനലി നമ്മളുടെ ഫുഡ് ഇതാ എത്തിയിട്ടുണ്ട്. എമിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ് തുറക്കാനായിട്ട്. നമ്മളിതാ ഇതുപോലുള്ളൊരു പ്ലാറ്റർ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫിഷൊക്കെ നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. നമ്മളിതാ Hamoor ഫ്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂന്തളും ചെമ്മീനും ബ്രോസ്റ്റഡ് പോലെയായിരുന്നു കേട്ടോ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇത് സാൽമൺ ആണ്. എമിക്കുട്ടിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫിഷാണ്. അപ്പോൾ എമിക്കൊരു പീസ് സാൽമണും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബോൾട്ടിയാണ്. നമ്മൾ ഗ്രില്ല് ചെയ്യിപ്പിച്ചാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോൾട്ടി അത് അടിപൊളി ടേസ്റ്റാണ് ഗ്രില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ. നമ്മളെപ്പോഴും ബോൾട്ടി വാങ്ങിക്കുന്ന സമയത്ത് ഗ്രില്ല് ചെയ്യിപ്പിക്കാറാണ്. പിന്നെ ഇത് ഒരു ഫിഷിന്റെ സൂപ്പാണ് കേട്ടോ. മിക്സഡ് ആയിട്ടുള്ള സൂപ്പായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇവിടെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ മസാല ഒന്നും യൂസ് ചെയ്യൂല, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ എമിയൊക്കെ ദാ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. എമിക്ക് ഇതിലുള്ള കൂന്തലിന്റെ ഫ്രൈ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനിതാ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് രീതിയിലുള്ള റൈസായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഒരു വൈറ്റ് സാധാ മന്തി റൈസും പിന്നെ ഒന്ന് ബ്ലാക്ക് കളറുള്ള ഒരു റൈസുമാണ്. ആ റൈസിന്റെ പേര് സയ്യാദിയ എന്നാണ്. ഇവിടുത്തെ അറബ്സ് കൂടുതലും ആ റൈസാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആ റൈസ് കഴിക്കാനായിട്ട്. ഫുഡൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ഇതിന്റെ കൂടെയുള്ള ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ അത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. jeddah യിലുള്ള ഒരുവിധ ആളുകൾക്കൊക്കെ ഇത് അറിയുന്നുണ്ടാകും. അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ഫുഡാണ്. അങ്ങനെ കത്തി റേറ്റ് ഒന്നുമില്ല, റേറ്റൊക്കെ അഫോർഡബിൾ ആണ്. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.